Bigg Boss Malayalam season 6-ന്റെ പുതിയ പ്രോമോ റിലീസായിരിക്കുകയാണ്. സിജോ പുറത്തേക്ക് പോവുകയാണോ? സോ എന്തായാലും സിജോ അവിടുന്ന് പോയതിനു ശേഷം ഒരു മത്സരാർത്ഥി പോലും സിജോയ്ക്ക് എന്ത് പറ്റി, സിജോയ്ക്ക് എന്തായി എന്നുള്ള ഒരു കാര്യവും ഇതുവരെ ചോദിച്ചിട്ടില്ല. അതിന് ലാലേട്ടൻ നിർത്തി പൊരിക്കുകയാണ് എല്ലാവരെയും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ? ഞാൻ ആ കാര്യം വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അത് അവിടെ കഴിഞ്ഞു, അവിടെ നിർത്തിക്കോ എന്നുള്ള രീതിയിൽ ജാസ്മിനോട് മറുപടി പറയുന്ന ലാലേട്ടൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും പ്രോമോയുടെ എൻഡിൽ സിജോയെ കാണിക്കുന്നുണ്ടായിരുന്നു. സോ സിജോന്റെ മുഖമൊക്കെ നല്ല രീതിയിൽ ക്ഷീണിച്ച പോലെ അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ലാലേട്ടന്റെ അടുത്തേക്ക് വരുന്ന സ്ഥിതിക്ക് സിജോ ബിഗ് ബോസിൽ നിന്ന് പുറത്തായോ, ഇനി പുറത്താവുന്ന സീൻസാണോ കാണിക്കുന്നത്, എന്താ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സോ എന്തായാലും തിരിച്ച് റീ എൻട്രി ആയിട്ട് കയറുമോ ഇല്ലയോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതിയ പ്രോമോ റിലീസായിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സിജോ പുറത്തേക്കാണോ സിജോ, അതോ ബിഗ് ബോസിൽ തിരിച്ച് കയറുമോ? എന്താ തോന്നുന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പക്ഷേ മത്സരാർത്ഥികൾ ശരിക്കും ശരിയാണ്, ബാക്കി ആരോടും ചോദിക്കാത്തത് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവർ പോയ റോക്കിനെ പറ്റി വരെ ഒരു 5-10 പ്രാവശ്യം അതിനകത്ത് സംസാരിച്ചു. പക്ഷേ സിജോയ്ക്ക് എന്ത് പറ്റിയെന്ന് അവർ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടില്ല. അവർ തമ്മിലുള്ളൊരു സംസാരത്തിലും കാണുന്നില്ല. സോ അവനത് കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. ഭയങ്കര വിഷമം തോന്നി. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.